ഒരിക്കലൊരു poombatta കാട്ടിലൂടെ ഇങ്ങനെ പറന്ന് നടക്കുകയായിരുന്നു. പറന്ന് നടക്കുന്നതിനിടയ്ക്കാണ് poombatta കാണുന്നത് കുറേ പൂക്കളെ. പക്ഷേ ആ പൂക്കൾക്കൊന്നും നിറമില്ലായിരുന്നു. പൂമ്പാറ്റയെ കണ്ടപ്പോൾ പൂക്കൾക്ക് സങ്കടമായി. അവരുടെ സങ്കടം പൂമ്പാറ്റയോട് പറഞ്ഞു, നിനക്ക് നല്ല നിറമുണ്ട്, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പൂക്കൾ പറയുന്നത് കേട്ട് പൂമ്പാറ്റയ്ക്ക് സങ്കടമായി. poombatta എന്തു ചെയ്തു? പൂമ്പാറ്റയുടെ നിറം പൂക്കൾക്ക് കൊടുത്തു. പൂമ്പാറ്റയുടെ നിറം പൂക്കൾക്ക് കൊടുത്തോടുകൂടി പൂമ്പാറ്റയ്ക്ക് നിറമില്ലാതായി. പൂക്കൾക്കാണെങ്കിൽ നല്ല നിറവും. അത് കണ്ടപ്പോൾ വീണ്ടും പൂക്കൾക്ക് സങ്കടമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഴ പെയ്യുന്നത്. മഴ ഇങ്ങനെ തകൃതിയായി പെയ്യുകയാണ്. പൂമ്പാറ്റക്കാണെങ്കിൽ നിറമില്ലല്ലോ, പൂക്കൾക്കാണല്ലോ അത് കണ്ടിട്ട് ഭയങ്കര സങ്കടവും. ഞങ്ങൾക്ക് തന്നിട്ടാണല്ലോ പൂമ്പാറ്റയുടെ നിറം പോയത്. അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ പൂമ്പാറ്റയ്ക്ക് നിറം കൊടുക്കണേ, ഞങ്ങൾക്ക് നിറം തന്നിട്ടാണ് ഈ പൂമ്പാറ്റയുടെ നിറം പോയത്, ഈ നിറം കൊടുക്കണേ. പൂക്കളുടെ ദൈവത്തോടുള്ള പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവം എന്തു ചെയ്തു? മഴ പെയ്തപ്പോൾ മഴവില്ലുണ്ടായിരുന്നു. മഴവില്ലിലെ നിറങ്ങളെല്ലാം എടുത്ത് poombatta കൊടുത്തു. അപ്പോൾ പൂമ്പാറ്റയ്ക്ക് ഒരു പുതിയ നിറം കിട്ടി, മഴവില്ലിൻ്റെ നിറം. പൂക്കൾക്കൊക്കെ സന്തോഷമായി, പൂക്കൾക്കും പൂമ്പാറ്റയ്ക്കും ഒക്കെ സന്തോഷമായി. പുതിയ നിറവുമായി poombatta പറന്നു പോയി.